നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണം ദീപശിഖ റാലി നടത്തി നിർമ്മല കോളേജ്. കോളേജ് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ റാലി muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ലഹരിയിൽ MC റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ആരക്കുഴ സ്വദേശി യുവാവിനെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ടോണി തോമസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത്. മൂന്ന് വീടുകളുടെ താക്കോൽദാനം നടത്തി ഏനാനെല്ലൂർ ലയൺസ് ക്ലബ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ താക്കോൽദാനം നിർവഹിച്ചു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. തോട്ടക്കരയിൽ കാർ കനാലിലേക്ക് വീണു. വാഹന ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാത്രി 9ഓടെയുണ്ടായ അപകടത്തിൽ കല്ലൂർക്കാട് സ്വദേശി അലനാണ് രക്ഷപ്പെട്ടത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് വെറ്റിനറി യൂണിറ്റ് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. രാത്രി 6 മുതൽ രാവിലെ 5 വരെയാണ് യൂണിറ്റ് പ്രവർത്തനം. മാത്യു കുഴൽനാടൻ MLA വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. വൈകിട്ട് 6 മുതൽ രാവിലെ 5 വരെയാണ് യൂണിറ്റിന്റെ പ്രവർത്തനം. കേരള മൃഗസംരക്ഷണ വകുപ്പിന്റെ MVU 2.0 പദ്ധതിയിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. muvattupuzha, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പരിധിയിലുള്ള പഞ്ചായത്തുകളിലും muvattupuzha, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റികളിലും ഇതിന്റെ സേവനം ലഭ്യമാക്കും. ഒരു ഡോക്ടറും അറ്റൻഡറും ഉൾപ്പെടെയുള്ള യൂണിറ്റിന്റെ പ്രവർത്തനം വൈകിട്ട് 6 മുതൽ രാവിലെ 5 വരെയാണ്. ടോൾ ഫ്രീ നമ്പറായ 1962-ൽ വിളിച്ചാൽ സേവനം ലഭ്യമാക്കും. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA mobile veterinary unit വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. രാത്രികാലങ്ങളിൽ മൃഗങ്ങൾക്കുണ്ടാകുന്ന രോഗാവസ്ഥയിൽ വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വലിയ ആശ്വാസമായാണ് ഈ പദ്ധതിയെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
എന്നോട് പലരും ഈ പെറ്റ് ഹോസ്പിറ്റലും അതിൻ്റെ ആവശ്യകതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പലരും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വളർത്തുമൃഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ആക്റ്റീവായി ഇൻവോൾവ് ആണ്. അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു വലിയ കാര്യമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സേവനം നമുക്ക് നല്ലതുപോലെ പബ്ലിസൈസ് ചെയ്ത് അല്ലെങ്കിൽ നല്ലപോലെ ജനങ്ങളിൽ എത്തിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും ഇത് ജനങ്ങൾക്ക് ഇത് ചെയ്യാൻ പാകത്തിനാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairman PP Eldhose, Pampakuda block panchayat president Smitha Eldhose, panchayat പ്രസിഡന്റുമാരായ MS Aliyar, KP Abraham, block panchayat vice president Josy Jolly, standing committee ചെയർമാൻമാരായ ഷിവാഗോ തോമസ്, ഡോജിൻ ജോൺ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ G Sajikumar, block panchayat അംഗങ്ങളായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ബെസ്റ്റിൻ ചേറ്റൂർ, അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, കുഞ്ഞുമോൻ ഫിലിപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു. MC റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി കിടന്ന ആരക്കുഴ സ്വദേശി യുവാവിനെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ആരക്കുഴ സ്വദേശി ടോണി തോമസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. MC road Koothattukulam നഗരമധ്യത്തിൽ ലഹരിയിൽ റോഡിൽ കിടന്ന് ഗതാഗതം തടസ്സപ്പെടുത്തി യുവാവ്. ഇന്ന് രാവിലെ ഗതാഗത തിരക്കുള്ള സമയത്താണ് യുവാവ് നടുറോഡിൽ ടിപ്പർ ലോറിക്ക് മുന്നിൽ കിടന്ന് ഗതാഗതം തടസ്സപ്പെടുത്തിയത്. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി ആരക്കുഴ സ്വദേശി ടോണി തോമസിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. പലചരക്ക് കടയുടെ മുന്നിൽ കിടന്ന യുവാവിനെ കട തുറക്കാൻ എത്തിയ വ്യാപാരി മാറിക്കിടക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് യുവാവും വ്യാപാരിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടായതിനെ തുടർന്നാണ് നടുറോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി യുവാവ് കിടന്നത്. പോലീസ് ബന്ധുക്കളെ വിവരമറിയിച്ചിട്ടും എത്താത്തതിനെ തുടർന്ന് സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർമ്മല കോളേജിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണം നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ റാലി muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. muvattupuzha നിർമ്മല കോളേജിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തോട് അനുബന്ധിച്ച് ദീപശിഖ റാലി നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച rally principal father Justin K Kuriakose flag off ചെയ്തു.
ഇന്ന് ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേ നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ ദിനത്തിന്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. നമുക്കറിയാം, മികച്ച ഒരു ശരീരത്തിലാണ് മികച്ചൊരു മനസ്സ് രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഒളിമ്പിക്സിന്റെ മോട്ടോ നമ്മളെ പ്രചോദിപ്പിക്കുന്ന പോലെ തന്നെ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ നമ്മുടെ ജീവിതത്തെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ഒരു സന്നദ്ധതയും താല്പര്യവുമാണ് ഈ ദിനം നമ്മുടെ മനസ്സിൽ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒളിമ്പിക്സ് ഡേയുടെ ഈ ദിവസം നമ്മൾ നടത്തുന്ന ഈ റാലി പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭ്യമാകുന്ന ഒരു കാര്യമാണ് നമുക്കറിയാം. കാരണം എല്ലായിടത്തും ഈ ഒളിമ്പിക്സിനെ കുറിച്ചുള്ള ചിന്തകൾ നിറഞ്ഞു നിർത്താൻ നമുക്ക് സാധ്യമാകും. ഇത്തരത്തിൽ ഈ ഒളിമ്പിക് ഡേയോടനുബന്ധിച്ച് നടത്തുന്ന ഈ റാലിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്.
College autonomous director doctor Thomas KV rally captain ദീപശിഖ കൈമാറി. തുടർന്ന് ഒളിമ്പിക് ദിന സന്ദേശവുമായി muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് റാലി എത്തുകയും വിദ്യാർത്ഥികൾ വിവിധ കായിക ഇനങ്ങളുടെ ഡിസ്പ്ലേ നടത്തുകയും ചെയ്തു. ദീപശിഖ റാലിയുടെ സമാപനം നിർമ്മല പബ്ലിക് സ്കൂളിൽ നടത്തപ്പെട്ടു.
100-ൽ പരം വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പോൾ ചൂരത്തൊട്ടി ഒളിമ്പിക്സ് ദിന സന്ദേശം നൽകി. വാർഡ് മെമ്പർ രാജേഷ്, കായിക വിഭാഗം മേധാവി ഡോക്ടർ ബോബു ആന്റണി, അധ്യാപകരായ ലിസ റേച്ചൽ സണ്ണി, രഞ്ജിനി തോമസ്, അമൽ എന്നിവർ നേതൃത്വം നൽകി. മൂന്ന് വീടുകളിലെ താക്കോൽദാനം നടത്തി ഏനാനല്ലൂർ ലയൺസ് ക്ലബ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ താക്കോൽദാനം നിർവഹിച്ചു. ഏനാനല്ലൂർ ലയൺസ് ക്ലബ് നിർമ്മിച്ച മൂന്ന് വീടുകളുടെ താക്കോൽദാനം നടത്തി. ഏനാനല്ലൂർ ലയൺസ് ക്ലബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് ആയവന പഞ്ചായത്തിൽ മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. സമൂഹത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളുകളെ കണ്ടെത്തി അവരിലേക്ക് ഡിസ്ട്രിക്ട് 318C വിഭാവനം ചെയ്ത ഈ വർഷത്തെ പ്രോജക്റ്റായ സ്വപ്നഭവനം പ്രോജക്റ്റിലൂടെയാണ് ഇത് നടപ്പിലാക്കിയത്. ലയൺസ് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഈ വർഷം 176 വീടുകളാണ് നിർമ്മിച്ച് പൂർത്തിയാക്കി വരുന്നതെന്ന് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി പറഞ്ഞു.
ലയൺസ് ക്ലബ് ഓഫ് ഏനാനല്ലൂർ 2024-25 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ സുവർണ ലിപികളിൽ എഴുതി ചേർത്തിട്ടാണ് ഈ ലയണിസ്റ്റിക് ഇയർ അവസാനിപ്പിക്കാൻ പോകുന്നത്. വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ വിവിധങ്ങളായ പ്രോജക്റ്റുകൾ അത് പ്രാദേശികമായ രീതിയിൽ നോക്കിക്കണ്ട് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റിൻ്റെ പ്രവർത്തനങ്ങളിലും ചേർന്ന് നിന്നുകൊണ്ടായിരുന്നു ഈ വർഷത്തെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട പ്രൊജക്റ്റുകളായ സ്വപ്നഭവനം പദ്ധതി ഈ ക്ലബ്ബ് ഡിസ്ട്രിക്റ്റിനോട് സഹകരിച്ച് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് 3 ഭവനവും, അതുമാത്രമല്ല ക്ലബ്ബ് തന്നെ ഒരു ഭവനത്തിൻ്റെയും പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വലിയ ചാരിതാർത്ഥ്യം നിറഞ്ഞ മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതുമാത്രമല്ല ഇന്റർനാഷണൽ ലയൺസ് അസോസിയേഷൻ വിഭാവനം ചെയ്യുന്ന പോലെ നമ്മുടെ അസോസിയേഷൻ ലയൺസ് ഇന്റർനാഷണലിലെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഏറ്റവും മികച്ച രീതിയിലാണ് ഏനാനല്ലൂർ ലയൺസ് ക്ലബ്ബ് ഈ വർഷം പ്രവർത്തിച്ചിരിക്കുന്നത്.
പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനം ഏനാനല്ലൂർ ലയൺസ് ക്ലബ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഇത് ലയൺസോ അല്ലെങ്കിൽ റോട്ടറി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കാലത്ത് വൈസ് മത്സരം നേരത്തെ ആളുകൾ മനസ്സിൽ ഇത് കുറച്ച് VIPസിന് മാത്രമായിട്ടുള്ള ഒരു സംഘടന എന്നൊരു തോന്നൽ പണ്ട് കാലത്ത് ഒരു 10 വർഷത്തിനപ്പുറത്തുണ്ടായിരുന്നു. കാരണം എല്ലാവരും കൂടി വൈകുന്നേരം കൂടുന്ന അവർ മാത്രമായി കൂടുന്നതൊരു ചിന്തയാണ് അവരുടെ മനസ്സിൽ. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോഴാണ് നമുക്കത് ബോധ്യപ്പെടുന്നത്. അങ്ങനെയല്ല, ആളുകളെ സഹായിക്കാൻ സ്വന്തം വരുമാനത്തിൻ്റെ ഒരു ഭാഗം നീക്കി വെച്ചു. കാരണം ഇവരാരും, ഞാൻ ഈ നിരവധിയായിട്ടുള്ള ലയൺസിന്റെയും റോട്ടറിയുടെയൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. നമുക്കറിയാം, ഇവരാരും പുറത്തുനിന്ന് ഫണ്ട് പിരിച്ചിട്ടല്ല ഈ സഹായങ്ങൾ നൽകുന്നത്. ഇവർക്കൊക്കെ ലഭ്യമാകുന്ന ഇവരുടെ ഒരു ജീവിതത്തിന്റെ അനുകൂല ജീവിതം ഇവർ ജോലി ചെയ്യുന്ന ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്തോ മറ്റു തരത്തിലൊക്കെ ഇവർക്ക് ഇവരുടെ ഒരു ജീവിതോപാധിയിൽ നിന്ന് ലഭ്യമാകുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം കൂടി നീക്കി വെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ സാധ്യമാകുന്നത്.
ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് സന്തോഷ് മാലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. Club secretary Jomon Malekudi, club treasurer Jithesh B, block panchayat president KG Radhakrishnan, Ayavana panchayat president Surumi Ajeesh, Muvattupuzha tahsildar Ranjith George, club ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമീപ ക്ലബ് പ്രസിഡന്റുമാരായ വണ്ണപ്പുറം പ്രസിഡന്റ് സാബു അബ്രാഹം, പൈങ്ങോട്ടൂർ പ്രസിഡന്റ് ജെയ്സൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
തോട്ടക്കരയിൽ കാർ കനാലിൽ വീണ് അപകടം. പണ്ടപ്പള്ളി പാറക്കടവ് റോഡിൽ കാർ ഇടതുകര കനാലിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ വാഹന ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാത്രി 9ഓടെയുണ്ടായ അപകടത്തിൽ കല്ലൂർക്കാട് സ്വദേശി അലനാണ് രക്ഷപ്പെട്ടത്. കോട്ടയത്ത് നിന്നും അരിക്കുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് 11 kV വൈദ്യുത പോസ്റ്റും ഇടിച്ചു തകർത്ത് കനാലിലേക്ക് വീഴുകയായിരുന്നു. കാവുങ്കര ഇടപ്പള്ളിയിൽ പരേതനായ KM അലിയാറിന്റെ ഭാര്യ റാഫിയ നിര്യാതയായി. ഖബറടക്കം നടത്തി. മക്കൾ കൊച്ചുമുഹമ്മദ്, നാസർ, ഷക്കീർ, ഷംല, ഷൈല. മരുമക്കൾ സെയ്ദ്, നൌഷാദ്, സീന, സമീന, സജ്ന.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.